ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങളിലെത്താൻ ഈ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കരുത്.
പ്രേം നസീറിന്റെ മകനും നടനുമായ ഷാനാവാസ് അന്തരിച്ചു. തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. വൃക്കരോഗത്തെ തുടർന്ന് ഏറെ നാളായി ചികിത്സയിലായിരുന്നു. മരണസമയത്ത് കുടുംബാംഗങ്ങൾ ഒപ്പമുണ്ടായിരുന്നു. അമ്പതിലധികം സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള ഷാനാവാസ് ബാലചന്ദ്രമേനോൻ സംവിധാനം ചെയ്ത പ്രേമഗീതങ്ങളിൽ റൊമാൻറ്റിക് ഹീറോയായിട്ടാണ് വെള്ളിത്തിരയിലെത്തിയത്. അംബികയാണ് ആദ്യ നായിക. എൺപതുകളിൽ സിനിമയിൽ നിറയെ അവസരം ലഭിച്ചെങ്കിലും പിന്നീട് അവസരം കുറഞ്ഞു. I V Sasi സംവിധാനം ചെയ്ത നീലഗിരിക്ക് ശേഷം സിനിമ ഉപേക്ഷിച്ച് ബിസിനസ്സിലേക്ക് തിരിഞ്ഞു. മലേഷ്യയിൽ സ്ഥിരതാമസമാക്കിയ ഷാനാവാസ് സിനിമയിൽ തിരിച്ചെത്തിയത് വിജി തമ്പി സംവിധാനം ചെയ്ത നമ്മൾ തമ്മിൽ എന്ന ചിത്രത്തിലൂടെയാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ റിലീസ് ചെയ്ത കുമ്പസാരമാണ് അവസാന ചിത്രം. ചിറയിൻകീഴ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ നിന്ന് പ്രാഥമിക വിദ്യാഭ്യാസം നേടുകയും ചെന്നൈയിലെ ന്യൂ കോളേജിൽ നിന്ന് ഇംഗ്ലീഷ് സാഹിത്യത്തിൽ കൊമേഴ്സ് ബിരുദം നേടുകയും ചെയ്തു. പ്രേം നസീറിന്റെ മൂത്ത സഹോദരി സുലൈഖ ബീബിയുടെ മകളാണ് ഷാനവാസിന്റെ ഭാര്യയായ ഐഷ ബീബി. ഷമീർ ഖാൻ, അജിത് ഖാൻ എന്നിവരാണ് മക്കൾ. ഷമീർ ഏതാനും സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. മലേഷ്യയിൽ സ്വകാര്യ കമ്പനിയിൽ ജോലി ചെയ്യുന്നു. അജിത് ഖാൻ ആസ്ട്രേലിയയിലും ആണ്.
ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങളിലെത്താൻ ഈ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കരുത്.